ഗസയിലെ സമാധാന ശ്രമങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങളായി പുറത്തുവരുന്നത്. ഖത്തർ ആസ്ഥാനമായി ഖത്തർ കേന്ദ്രീകരിച്ച് പ്രവർ പ്രവർത്തനം നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഇപ്പോൾ ഉത്തരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ഗസയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒന്നര വർഷത്തോളം ഉണ്ടായിരിക്കുന്ന സംഘർഷങ്ങളിലേക്കാണ് ഇപ്പോൾ സമാധാന ശ്രമങ്ങൾ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളതാണ് ഇതുവരെയുള്ള വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹമാസും ഇസ്രായേലും ഈ ഒരു വെടിനിർത്തൽ കരാറിന് ഏകദേശം അംഗീകാരം നൽകിയതായിട്ട്, ഏകദേശം അവർ ഓക്കെ പറഞ്ഞതായിട്ടാണ് വിവരങ്ങൾ പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഈ ഒരു മധ്യസ്ഥ ശ്രമങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ള ഈ കരാറിന്റെ വിശദാംശങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിൽ നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്നുള്ളത് അത് ഗസയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹമാസിന്റെ കയ്യിൽ ഇപ്പോഴുള്ള ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അങ്ങനെ ഹമാസിന്റെ കയ്യിൽ ഇപ്പോഴുള്ള ബന്ദികളിൽ നിന്നും ആദ്യഘട്ടത്തിൽ ആദ്യഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിലെ കരാർ പ്രകാരം നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ കരാറാണ്. അതായത് നാൽപ്പത്തിരണ്ട് ദിവസത്തിനുള്ളിൽ ആ വെടിനിർത്തൽ കരാറിനുള്ളിൽ വിവിധ ഘട്ടങ്ങളിലായി ഹമാസിന്റെ കയ്യിലുള്ള മുപ്പത്തിമൂന്നോളം ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുന്നതാണ് കരാറിന്റെ ഒന്നാമത്തെ ഭാഗം എന്നുള്ളത്. ഇങ്ങനെ മുപ്പത്തിമൂന്ന് പേരെ ഹമാസ് മോചിപ്പിക്കുമ്പോൾ അവിടെ ഇസ്രായേലിന്റെ കയ്യിലുള്ള ഒരു ഹമാസിന്റെ കയ്യിലുള്ള ഒരു ഇസ്രായേലി തടവുകാരന് പകരം ഇസ്രായേൽ ചെയ്യേണ്ടത് അവിടുത്തെ ജയിലുകളിൽ ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ജയിലുകളിൽ അകപ്പെട്ടിരിക്കുന്ന ഫലസ്തീനികളെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ഇസ്രായേലി പൗരന് പകരം ഏകദേശം മുപ്പതോളം ഫലസ്തീനികളെയാണ് മോചിപ്പിക്കേണ്ടി വരിക എന്നുള്ളതാണ്. അതായത് ഹമാസിന്റെ അല്ലെങ്കിൽ ഫലസ്തീന്റെ തടവുകാരായി ഹമാസിന്റെ കയ്യിലുള്ള ഒരു ഇസ്രായേലി ബന്ദിക്ക് പകരം മുപ്പതോളം ഫലസ്തീനികളെ ഇസ്രായേലി ജയിലിൽ നിന്നും മോചിപ്പിക്കുക എന്നുള്ളതാണ് കരാർ എന്നുള്ളത്. അതായത് ഈ കരാർ പ്രകാരം ഹമാസിന്റെ കയ്യിലുള്ള ഈ മുപ്പത്തിമൂന്ന് ബന്ദികളിൽ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരായ ആളുകളെയും പരിക്കേറ്റ യുദ്ധത്തിനിടയിൽ പരിക്കേറ്റ ആളുകളെയുമാണ് ഹമാസ് മോചിപ്പിക്കുക, ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ഹമാസ് മോചിപ്പിക്കുമ്പോൾ തിരിച്ച് ഇസ്രായേൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടി വരിക എന്നുള്ളതാണ് ഈ കരാറിലെ പ്രധാനപ്പെട്ട വിവരം എന്നുള്ളത്. അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു കരാറുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ തന്നെയും ഇസ്രായേൽ ഭാഗികമായി ഗസയിൽ നിന്നും പിന്മാറണമെന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട മറ്റൊരു വ്യവസ്ഥ എന്നുള്ളത്. അതായത് ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഫിൻലാൻഡ് ഇടനാഴി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇസ്രായേൽ പിന്മാറണമെന്നാണ് ഇതിലെ മറ്റൊരു വ്യവസ്ഥ എന്നുള്ളത്. അങ്ങനെ ഭാഗികമായിട്ട് ആദ്യത്തെ നാൽപ്പത്തിരണ്ട് ദിവസത്തിൽ ഉണ്ടാവുന്ന കരാറിൽ നിന്നും ഭാഗികമായിട്ട് ഇസ്രായേലി സേന ഗസയിൽ നിന്നും പിന്മാറണമെന്നാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ആവശ്യം എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം എന്നുള്ളത് ഗസയ്ക്ക് ആവശ്യമായ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവിടുത്തെ ഭക്ഷണം, വെള്ളം, മറ്റുള്ള കാര്യങ്ങൾ, അവിടുത്തെ അടിസ്ഥാന ആവശ്യങ്ങൾ മുഴുവനും അംഗീകരിച്ചു തരണമെന്നും അത് അനുവദിച്ചു തരണമെന്നുള്ള ആവശ്യമാണ്. അതായത് ഇസ്രായേലുമായിട്ടുള്ള ഈ ഒരു സംഘർഷത്തിന് ശേഷം ഇസ്രായേൽ വലിയ രീതിയിലുള്ള ഉപരോധമാണ് ഗസയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ ഗസയിൽ വലിയ ഉപരോധം സൃഷ്ടിച്ച ഇസ്രായേൽ ഇപ്പോൾ ഈ കരാറിന്റെ ഭാഗമായിക്കൊണ്ട് അവിടെ പൂർണ്ണമായ തോതിലുള്ള ഇത്തരം കാര്യങ്ങളിൽ പൂർണ്ണമായിട്ടുള്ള അനുമതി നൽകുകയും അതിനോട് സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ്. അഥവാ ഒന്നാമത്തെ കാര്യം എന്നുള്ളത് ഒരു ഇസ്രായേലി തടവുകാരനെ പകരം നിരവധി ഫലസ്തീനികളെ വിട്ടയക്കണം. മറ്റൊരു കാര്യം എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്നുള്ളത് അവിടുത്തെ നിലവിലുള്ള സാഹചര്യങ്ങളിൽ നിന്നും ഇസ്രായേലി സേന പിന്മാറേണ്ടതിനെ പറ്റിയാണ്. മൂന്നാമത്തെ കാര്യം എന്നുള്ളത് അത് അവിടുത്തെ പൂർണ്ണമായിട്ടുള്ള ഭക്ഷണവും വെള്ളവും മറ്റുള്ള അടിസ്ഥാന ആവശ്യങ്ങളും പൂർണ്ണമായിട്ടും നൽകുക എന്നുള്ളതാണ്. അങ്ങനെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ആദ്യ നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ കരാറിലൂടെ നേടിയെടുക്കാൻ ഹമാസിന് സാധിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ അനുകൂലമായ സമീപനമാണ് ഇപ്പോൾ ഇസ്രായേലും അതോടൊപ്പം തന്നെ ഹമാസും സ്വീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ മുപ്പത്തിമൂന്ന് ബന്ദികളിൽ നിന്നും അല്ലെങ്കിൽ ബന്ദികളിൽ നിന്ന് പ്രധാനപ്പെട്ട മോചിപ്പിക്കുന്ന ഏതെങ്കിലും ഇസ്രായേലി സൈനികനാണെങ്കിൽ അതിന്റെ വ്യവസ്ഥകൾ മറ്റു ചിലത് കൂടിയുണ്ട്. അത് ഗുരുതരമായി അവിടെ ശിക്ഷിക്കപ്പെട്ട് ജയിലിലകപ്പെട്ട് കിടത്തിയിരിക്കുന്ന ഫലസ്തീനികളെ മോചിപ്പിക്കണമെന്നും അത് അതോടുകൂടി തന്നെ ഈ ഒരു സാധാരണക്കാരെ മോചിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആനുപാതികമായ സംഖ്യയായിരിക്കില്ല ഒരു ഇസ്രായേലി സൈനികനെ മോചിപ്പിക്കുമ്പോൾ തിരിച്ച് ഇസ്രായേൽ മോചിപ്പിക്കേണ്ട ഫലസ്തീനികളുടെ എണ്ണം എന്നുള്ളത് അത് വ്യത്യസ് വ്യത്യസ്തമായിരിക്കും. ഇങ്ങനെയുള്ള ആവശ്യങ്ങളാണുള്ളത്. ഈ നാൽപ്പത്തിരണ്ട് ദിവസത്തിനിടയിൽ മറ്റു ചർച്ചകൾ നടക്കണമെന്നും അതിനുശേഷം പൂർണ്ണമായിട്ടുള്ള വെടിനിർത്തൽ കരാറുകളിലേക്ക് കടക്കണമെന്നുള്ള ആ അത്തരത്തിലുള്ള ഒരു കരടാണ് ഈ ചർച്ചയുടെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കുന്നത്. അഥവാ ഫലത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഹമാസ് ആ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യങ്ങളിൽ പലതും ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു കരാർ എന്നുള്ളത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇസ്രായേൽ ഇപ്പോൾ ഈ ഒരു സമാധാന ശ്രമങ്ങൾക്ക് ഈ ഒരു സമാധാന കാര്യങ്ങളിലേക്ക് കടക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഖത്തറിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ മധ്യസ്ഥ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ചിത്രങ്ങൾ വെളിവാക്കപ്പെടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങളാണ് ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് ഗസയെയും അതോടൊപ്പം തന്നെ ഇസ്രായേലുമായിട്ടുള്ള ഫലസ്തീനും ഇസ്രായേലുമായിട്ടുള്ള സംഘർഷങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഗസയുടെ പുനർനിർമ്മാ നിർമ്മാണമാണ്. പൂർണ്ണമായിട്ടും ഇസ്രായേലി ആക്രമണങ്ങളിൽ തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ പൂർണ്ണമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ അടക്കം ഇസ്രായേൽ തകർത്തിരിക്കുകയാണ്. അത്തരത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ഗസയെ പൂർണ്ണമായിട്ട് തകർത്തിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അങ്ങനെ ഗസയെ പുനർനിർമ്മിക്കേണ്ട ആവശ്യകത ഇപ്പോൾ ലോകത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, ഫലസ്തീനിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അങ്ങനെ അങ്ങനെ പുനർനിർമ്മിക്കുകയാണെങ്കിൽ ഗസയുടെ പുനർനിർമ്മാണ ചുമതല ആർക്കായിരിക്കും എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കൂടി ഇപ്പോൾ ലഭിക്കേണ്ടതുണ്ട്. പക്ഷെ അക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതിന് ഹമാസ് തന്നെ നേതൃത്വം നൽകുമോ എന്നുള്ള ചോദ്യമുണ്ട്. ഹമാസിന്റെ നേതൃത്വം നൽകാൻ അംഗീകരിക്കില്ലെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന ഫലസ്തീൻ അതോറിറ്റിയെ ചുമതലപ്പെടുത്തുമോ എന്നുള്ള കാര്യം അവിടെ ഉയരുന്നുണ്ട്. പക്ഷെ അതിനും ഇസ്രായേൽ അനുകൂലമായ സമീപനം സ്വീകരിച്ചിട്ടില്ല. പക്ഷെ പുറത്തു നിന്നുള്ള ഇടപെടലുകൾ, പുറത്തു നിന്നുള്ള കക്ഷികൾ ഗസയിൽ ഇടപെട്ടുകൊണ്ടുള്ള ഒരു നയതന്ത്ര സമീപനത്തിലേക്ക്, ഒരു കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകരുതെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള പുറത്തു നിന്നുള്ള മൂന്നാം കക്ഷികൾ ഗസയിൽ ഇടപെടുകയും അവിടെ പ്രവർത്തനം നടക്കുകയും ചെയ്തി ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ളതാണ് ഹമാസിന്റെ ആവശ്യം എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ അത്തരം കാര്യങ്ങൾക്ക് കൂടി മറുപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. ഏതായാലും നിലവിലുള്ള സാഹചര്യത്തിൽ അറബ് രാജ്യങ്ങളെയും അല്ലെങ്കിൽ ലോകത്തിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെയും യു എൻ ഏജൻസിയെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പുനർനിർമ്മാണ പ്രക്രിയക്ക് നേതൃത്വം നൽകാൻ അറബ് രാജ്യങ്ങളും അതോടൊപ്പം തന്നെ ഈ യു എൻ മധ്യസ്ഥതയിൽ യു എൻ ഇതിലുള്ള യു എൻ ഏജൻസികളെ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പുനർനിർമ്മാണം സാധ്യമാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുക എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ ബാക്കിയാവുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കാണ് സാധ്യത കൂടുതൽ. പക്ഷെ എന്നിരുന്നാൽ പോലും ഹമാസ് ഗസയിൽ പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല എന്നുള്ള ഉത്തരമാണ് ആത്യന്തികമായിട്ട് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വലിയ ഒരു സംഘർഷങ്ങൾ വലിയൊരു കാലയളവിൽ ജനലക്ഷങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് ഇസ്രായേൽ നടത്തിയ നരവേട്ടക്കിടയിലും ഹമാസ് ഇപ്പോഴും ഗസയിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷം ഈ കരാറിനെ അംഗീകരിക്കാൻ ഒരിക്കലും തയ്യാറായിട്ടില്ല. തീവ്ര വലതുപക്ഷം അവിടെ ഇപ്പോഴും പറയുന്നത് ഈ കരാർ ഇസ്രായേലിന്റെ കുഴി തോണ്ടും, ഒരു തരത്തിലും ഇത്തരം കരാറുമായിട്ട് മുമ്പോട്ട് പോകരുത്, വീണ്ടും ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം എന്നാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുന്നതിന് മുമ്പ് തന്നെ ഈ കരാറുമായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് ഈ കരാറിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് അതിലേക്ക് കടക്കണമെന്നാണ് ഇപ്പോൾ പ്രധാനമായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒന്നര വർഷത്തോളമായിട്ട് ഗസയെ നരകതുല്യമാക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ അധിനിവേശത്തിന് ഒരു എന്താണ് ഒരു വെടിനിർത്തൽ കരാറിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് പ്രതികൂലമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പ്രതികൂലമായ കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതകൾ ഇപ്പോൾ കുറവാണ്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും ഇസ്രായേൽ വലിയ പ്രതിഷേധങ്ങൾ, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നെതന്യാഹുവിന്റെ ബംഗ്ലാവിലടക്കം പുറത്തടക്കം അത്തരം പാർലമെന്റിന് പുറത്തടക്കം വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ഇസ്രായേലിൽ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങളിൽ നിലവിലുള്ള അവസ്ഥ എന്നുള്ളത്. ഏതായാലും ഈ ഒന്നര വർഷത്തെ സംഘർഷം അവസ്ഥ പരിശോധിച്ച് ഫലസ്തീൻ വിമോചന പോരാട്ടത്തിന്റെ തുടർ നടപടികൾ എന്താവും, തുടർ ഇത്തരം കാര്യങ്ങളിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ള ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഹമാസും അതോടൊപ്പം തന്നെ ഇസ്ലാമിക് ജിഹാദും അടക്കമുള്ള ഫലസ്തീനിലെ പ്രധാനപ്പെട്ട സംഘടനകൾ നേരത്തെ കൈറോയിൽ യോഗം ചേർന്നുകൊണ്ട് അവർ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം എന്നുള്ളത് ഈ ഒരു ഗസയുടെ പുനർനിർമ്മാണം നിലവിലുള്ള എല്ലാ ഫലസ്തീൻ വിഭാഗങ്ങളെയും ചെറുത്തുനിൽപ്പ് സംഘങ്ങളെയും അണിനിരത്തിക്കൊണ്ട് നടത്തുമെന്നാണ്. അഥവാ ഹമാസും അതോടൊപ്പം തന്നെ ഈ ഒരു ബാക്കിയുള്ള ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള മറ്റു സംഘടനകളും അത്തരം സംഘടനകളും ചേർന്നുകൊണ്ടുള്ള ഒരു പുനർനിർമ്മാണമാണ് അവർ ഉദ്ദേശിക്കുന്നുള്ളത്. അവർ അക്കാര്യത്തിൽ അത്തരം ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇസ്രായേൽ എന്ത് സമീപനം സ്വീകരിക്കുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും ഈ ഒരു ഒന്നര വർഷത്തിനിടയിൽ പോലും ഹമാസിന്റെ സൈനിക ശേഷിയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനോ സൈനിക നടപടിയിലൂടെ തങ്ങളുടെ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാനോ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ആത്യന്തികമായിട്ട് ഈ ഒന്നര വർഷത്തെ സംഘർഷങ്ങളുടെ അവസാന ഉത്തരങ്ങൾ തേടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ എന്നുള്ളത്.